പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ രമണി ടീച്ചർ, റിട്ടയേർഡ് ടീച്ചർ. ഇന്ന് കൊച്ചു കൂട്ടുകാർക്കായി സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഗാന്ധിജിയെ പറ്റിയുള്ള ഒരു കുട്ടി കവിത ചൊല്ലാം. നാടിൻ്റെ മുത്തച്ഛൻ. നാടിനുണ്ടൊരു മുത്തച്ഛൻ, നല്ലവനാകും മുത്തച്ഛൻ, പുഞ്ചിരി തൂകും മുത്തച്ഛൻ, പല്ലില്ലാത്തൊരു മുത്തച്ഛൻ, നന്മയഴുന്നൊരു മുത്തച്ഛൻ, തിന്മകൾ നീക്കും മുത്തച്ഛൻ, സ്വാതന്ത്ര്യക്കൊടി പാറിക്കാൻ മുന്നിൽ നിന്നൊരു മുത്തച്ഛൻ, ശാന്തി പരത്തിയ മുത്തച്ഛൻ, ശാന്തസ്വരൂപൻ മുത്തച്ഛൻ, വിനയത്തിൻ്റെ കിരീടവുമായി നമ്മെ നയിച്ചൊരു മുത്തച്ഛൻ. ആരാണാരാണുണ്ണികളെ ആ മുത്തച്ഛൻ പറയാമോ? ബാപ്പുജി എന്നു വിളിച്ചിടും ഗാന്ധിജിയാണാ മുത്തച്ഛൻ. നമ്മുടെ രാഷ്ട്രപിതാവാകും പുണ്യാത്മാവാം മുത്തച്ഛൻ. ആ മുത്തച്ഛനെ നാമെന്നും ആദരവോടെ നമിക്കേണം. കൂട്ടുകാരെ, കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.